ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ കുടുംബാംഗങ്ങളെ, എന്നാൽ ഇടയ്ക്ക് പേരെടുത്ത് വിളിച്ചാൽ നിങ്ങൾക്കൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം അല്ലേ? കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ പ്രത്യേകം ഓർക്കുന്നു കേട്ടോ. വൈദികരെയും സമർപ്പിതരെയും വളരെ ബഹുമാനത്തോടെ ഓർക്കുന്നു. ശമ്മാശന്മാരെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടോക്ക് കേൾക്കുന്ന എനിക്കറിയാം. സുവിശേഷകം പഠിക്കുന്ന കുട്ടികളൊക്കെ പ്രത്യേകം ഓർക്കുന്നു കേട്ടോ. പിന്നെ ആരാ വേണ്ടത്? വലിയ കുടുംബം, ചെറിയ കുടുംബം, ഫുൾ കുടുംബം, ഹാഫ് കുടുംബം അല്ലേ? എല്ലാവരും ഓർക്കുന്നു കേട്ടോ. എല്ലാവരോടും സ്നേഹമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ വേറെ പറയത്തക്ക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം വൈദികരുടെ ധ്യാനത്തിൽ വൈദികരെ കൊണ്ട് പ്രത്യേക ഒരു പ്രാർത്ഥന ഇപ്പോൾ നിങ്ങൾക്ക് ടോക്ക് ഓക്കെ രാത്രി അഭിഷേക പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ നടത്തിയേക്കാം കേട്ടോ. നിങ്ങൾക്ക് വൈകുന്നേരം ഒരു പ്രാർത്ഥന അങ്ങോട്ട് കിട്ടും. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ച എനിക്ക് പ്രാർത്ഥന കിട്ടേണ്ട ദിവസമാണ്. അത് ആദ്യം കിട്ടതാ. അപ്പോൾ പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം 34:7. തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ നമ്മുടെ വീടിന് ചുറ്റും പാളയമടിക്കും കേട്ടോ. എവർ എന്നുള്ളതാണ് വിഷയം. ഇതാണ് വിഷയം. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ് എൻ്റെ സഹോദരങ്ങളെ. നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ പിന്നെ നമ്മുടെ അമ്മമാര് കൊച്ചു കാവൽമാലാഖയോട് പ്രാർത്ഥിച്ച് കിടക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ? ഇപ്പൊ കുഞ്ഞുങ്ങള് ഇപ്പൊ അമ്മയെ നോക്കാൻ സാധ്യതയുണ്ടല്ലേ? കാവൽമാലാഖയോട് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മളിങ്ങനെ വളർന്ന് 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 വന്നു കഴിഞ്ഞിട്ട് പിന്നെ കാവൽമാലാഖയെ കുറിച്ചൊരു ബന്ധമൊന്നുമില്ല അല്ലേ? അങ്ങനെയല്ല, നമ്മൾ എത്ര പ്രായമായാലും നമുക്കൊരു കാവൽമാലാഖയുണ്ട് അല്ലേ? അതേപോലെ മുഖ്യ ദൂതന്മാര് മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ ദൂതന്മാര്, മാലാഖമാർ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എല്ലാ പുസ്തകത്തിലും കാണുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാണ് ആര്? മാലാഖമാർ അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എല്ലാ പുസ്തകങ്ങളിലും ദൂതന്മാരുടെ എന്തുമാത്രം ഇടപെടലുകളാണ്. പഴയ നിയമത്തിൽ ശരിക്കും പറഞ്ഞാൽ മാലാഖമാരെ തട്ടിട്ട് നടക്കാൻ മേല അല്ല, അങ്ങനെ ലിറ്ററൽ സെൻസിൽ എടുക്കരുത് കേട്ടോ, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞ അതുപോലെയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈശോയുടെ ജീവിതത്തിൽ തന്നെ എത്രയോ രംഗങ്ങളിലാണ്. ഈശോയുടെ ജനനം മുതൽ അങ്ങോട്ട് പിടിച്ചാല് ഗെത്സമൻ തോട്ടം അടക്കം അല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഉത്ഥാനശേഷം അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ മാലാഖ അതുപോലെയാണ്. പിന്നെ എല്ലാ പുസ്തകങ്ങളും നിങ്ങൾക്ക് അതിന്റെ പല സൂചനകളുണ്ട്. കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പൗലോസ് പറയല്ലേ അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ദാനിയേലിന്റെ പുസ്തകത്തിലെ ആ ഒരു മറ്റേ ദൂതനോട് പൊരുതാൻ വേണ്ടി ഒരുത്തനെ വിട്ടിട്ട് പോകുന്ന രസം, അതൊക്കെ വായിച്ചു നോക്കണം. വെളിപാട് പുസ്തകത്തിലെ അപ്പൊ അതുകൊണ്ട് മാലാഖമാര് അതല്ലേ നമ്മൾ വിശ്വാസ പ്രമാണത്തൊക്കെ പ്രാർത്ഥിക്കുന്ന. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മളിങ്ങനെ കാവൽ മാലാഖയോടൊക്കെ പ്രാർത്ഥിക്കണം, മുഖ്യദൂതന്മാരോടൊക്കെ പ്രാർത്ഥിക്കണം, മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയൊക്കെ ചെല്ലണം. അപ്പൊ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഭവനത്തിന് ചുറ്റി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കതൊക്കെ ഭയങ്കര അനുഭവങ്ങളുണ്ട് വരുന്നത്. പക്ഷേ ഇതിനകത്ത് നിന്നൊക്കെ ഒരുപാട് പേരെ പല ഡീവിയേറ്റ് ചെയ്ത് അങ്ങോട്ട് പോകും. ഇതാണ് ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയ്ക്ക് പകരം മാലാഖമാരുടെ വണക്കം കൊണ്ടിരുന്നിട്ട് ശരിയാവോ? ഇല്ല. അത് അവിടെയാണ് തെറ്റെന്ന് പറയുന്നത്. നമ്മളെ സഭ പറഞ്ഞിരിക്കുന്ന രീതിയിലെല്ലാം അങ്ങ് പോയാൽ ബെസ്റ്റ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? മാലാഖമാരുടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ മാലാഖമാരുടെ സൈന്യം, അത് നമുക്കത് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ കാണാത്ത വേറെ വേൾഡ് ഉണ്ട് ഇവിടെ, അല്ലേ? ഒരു അൺസീൻ വേൾഡ് ഉണ്ട്. ഇവിടെ മാലാഖമാരുണ്ട്, പിന്നെ മറ്റേ പാർട്ടികളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നോക്കാം, നമ്മുടെ വീടിന് ചുറ്റും ആവശ്യമില്ലാത്തൊരു സാധനം വരാതിരിക്കാൻ മാലാഖ അങ്ങോട്ട് നിൽക്കും. ഇതിന്റെ എല്ലാത്തിന്റെ ബേസിക് സംഗതി എന്ന വിശ്വാസമാണ്. വിശ്വസിക്കണം. കഴിഞ്ഞ ദിവസം സാക്ഷ്യങ്ങൾ ഓർത്തോ, വിശ്വസിച്ചാൽ ഓക്കെ, വിശ്വസിച്ചില്ലാത്തവന്റെ കാര്യം പറഞ്ഞിട്ടേ. യേശുവേ, എല്ലാവർക്കും ഒരു ദൈവാനുഗ്രഹം ഉണ്ട് കേട്ടോ. എന്നാ സന്തോഷം കേട്ടോ. പ്രാർത്ഥിച്ചാലോ? സ്തുതിക്കാം. ഹാലേ ലൂയ, ഹാലേ ലൂയ. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹാലേ ലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാവോ? ഹാല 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 ഹാല. കർത്താവായ ദൈവമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഓരോരുത്തരും വളരെ സ്നേഹത്തോടെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. കർത്താവായ ദൈവമേ, മാലാഖമാരുടെ വലിയൊരു സൈന്യം, വലിയൊരു കൂട്ടായ്മ ഇവരോരോരുത്തരുടെ വ്യക്തിഗത ജീവിതങ്ങൾക്ക് ചുറ്റും, അതേപോലെ തന്നെ കുടുംബത്തിന് ചുറ്റും, ഇവരുടെ സ്ഥാപനത്തിന്, വാഹനം എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കാവൽമാലാഖയോടൊക്കെയുള്ള പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട കൃപ ഇവരുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ പൈശാചികതകളും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ്, ഏതെങ്കിലും തരത്തിലുള്ള അന്ധകാരശക്തിയുടെ ഉപദ്രവമെങ്കിൽ മിഖായേൽ, ഗബ്രിയേൽ, റഫായ ദൂതന്മാർ കർത്താവ് ഊര്യ വാളുമായി അവിടെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഓ കർത്താവായ ദൈവമേ, സംരക്ഷണം കൊടുക്കണേ കർത്താവേ. ആരുമില്ലാത്തവർക്ക് മാലാഖമാരുടെ സൈന്യത്തിന്റെ സംരക്ഷണം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എന്റെ ഈശോയെ, ഇവർ ഓരോരുത്തരുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു, നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനകളെ ആശീർവദിക്കുന്നു. രോഗികളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് ദൈവമേ, പ്രത്യേകം പ്രത്യേക നിയോഗങ്ങൾ ഓരോരുത്തരെ ആശീർവദിക്കുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൊണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.